എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ വീട്ടിലെ ഗ്യാസിന്റെ ഈ കെ വൈ സി അല്ലെങ്കിൽ മസ്റ്ററിങ് എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഫോണിൽ ചെയ്യാമെന്നാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ മൊബൈലിൽ ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. അതിനാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ആൻഡ്രോയിഡ് ഫോണാണ്. അപ്പോൾ അതിൽ ആദ്യം ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആധാറുമായിട്ടുള്ള നമ്മളെ ഫേസ് വെരിഫൈ ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ അതിൽ വെരിഫൈ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്മളെ ഫോണിൽ വർക്ക് ചെയ്യുമെന്നാണ് അറിയേണ്ടത് ആദ്യം. അതുകൊണ്ട് ആധാർ ഫേസ് ആർ ഡി അത് നോക്കുക. ഞാൻ ആദ്യം സാംസങ്ങിൻ്റെ ഒരു ഫോണാണ് എടുത്തത്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ എൻ്റെ ഡിവൈസിൽ ആപ്പ് വർക്ക് ചെയ്യില്ല എന്നാണ് കാണിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ആദ്യമേ നമ്മളിത് നോക്കുക, ഇതിലെ ബാക്കി സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യമുള്ളൂ. എൻ്റെ ഫോണിൽ കഴിയത്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓപ്പോയുടെ ഒരു ഫോൺ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞാനൊരു ഓപ്പോയുടെ ഫോൺ എടുത്തു. നമ്മൾ ഓഫ് ഓപ്പോയുടെ ഫോണിൽ നമ്മൾ Aadhaar face R D type ചെയ്തപ്പോൾ അവിടെ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫോണിൽ നമുക്ക് ഇതെല്ലാം ചെയ്യാൻ കഴിയും. അപ്പോൾ ആധാറിന്റെ സിമ്പിളുള്ള യു ഐ ഡി സിമ്പിളുള്ള ആപ്പ് തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഫേസ് ആർ ഡി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് നമ്മളെ കണക്ഷൻ ഏതാണ് അതിൻ്റെ മൊബൈൽ ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. എൻ്റെത് ഇന്ത്യൻ കണക്ഷൻ ആണ്. My Indian gas എന്ന് പറഞ്ഞ ആപ്പ് ഞാൻ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ പിന്നെ മൊബൈൽ ആപ്പ് എടുത്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആകുമ്പോൾ ഒരു ആപ്പിൻ്റെ പെർമിഷൻ ചോദിക്കുക, അത് കൊടുക്കുക. ഡയലോഗ് ബോക്സ് ആയിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ആപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മൂന്ന് കള്ളിയുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ലോഗിൻ പേജ് എടുക്കുക. ലോഗിൻ പേജ് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും. നമ്മൾ യൂസർ നെയിം പാസ്വേഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ രജിസ്റ്റർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ mobile number, email I D, full name, first name, last name കൊടുക്കാനുള്ള കോളം വരും. അതെല്ലാം ഫില്ല് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നെയിമിൽ നമ്മുടെ പേരും ലാസ്റ്റ് നെയിം പേരില്ലാത്തവരാണെങ്കിൽ ഇനിഷ്യൽ എന്താണോ അത് അടിക്കുക. അത് അടിച്ച് നമ്മൾ രജിസ്റ്ററാണ് ആദ്യം ചെയ്യേണ്ടത്. എൻ്റെ പേരെല്ലാം കൊടുത്ത് ഫില്ല് ചെയ്ത് രജിസ്റ്റർ ബട്ടൺ ഒരു എഗ്രിയൊക്കെ ചെയ്ത് രജിസ്റ്റർ ബട്ടൺ ബട്ടൺ ചെയ്യുമ്പോൾ ഒരു ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ പാസ്വേഡാണ് എന്റർ ചെയ്യേണ്ടത്. പാസ്വേഡ് എന്റർ ചെയ്യുമ്പോൾ അതിനകത്ത് സ്പെഷ്യൽ ആൽഫബറ്റ് ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവണം, സ്മോൾ ലെറ്റർ ഉണ്ടാവണം, സ്പെഷ്യൽ ക്യാരക്ടർ, നമ്പർ, നിങ്ങളുടെ പേരോ എന്തെങ്കിലും ചേർത്ത് അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഇടാൻ ശ്രദ്ധിക്കുക. ഒ ടി പി അടിച്ചു, പാസ്വേഡ് അടിച്ചു, കൺഫേം പാസ്വേഡ്, അതായത് ഒന്നും കൂടെ പാസ്വേഡ് അടിക്കണം.
നമ്മൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവും. അന്നേരം ഗൂഗിളിൽ സേവ് ചെയ്യണമെന്ന് ചോദിക്കും. സേവ് കൊടുത്തു വെച്ചാൽ നമ്മളെപ്പോഴും പാസ്വേഡ് അടിക്കേണ്ടി വരില്ല. സ്വന്തം ഫോണാണെങ്കിൽ സേവ് ചെയ്ത് സൂക്ഷിക്കുക. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ലോഗിൻ പേജ് വരും. അവിടെ യൂസർ നെയിം അടിച്ച് പാസ്വേഡ് അടിച്ച് ഞാൻ സേവ് ചെയ്തുകൊണ്ട് എനിക്ക് അവിടെ വന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തിട്ട് നേരത്തെ പോലെ നമ്മൾ നമ്മളെ അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ U P L P G I D അറിഞ്ഞുകൂടെങ്കിൽ ഒരു പതിനേഴ് അക്ക നമ്പറാണ്. നമ്മൾ ബുക്കിലൊന്നും ഇല്ലെങ്കിൽ നെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്യാൻ പറ്റും. Find your L P G I D എന്ന് പറഞ്ഞൊരു സൈറ്റിൽ കയറുക. അവിടെ നമ്മളെ ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്ന ഫോൺ നമ്പർ കൊടുത്ത് ക്വിക്ക് സെർച്ചിൽ ഫോൺ നമ്പർ കൊടുക്കുക. അതിന് താഴെ ഓറിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊന്നും കൊടുക്കണ്ട. താഴോട്ടൊന്ന് ഓറാണ്, അതുകൊണ്ട് അതൊന്നും കൊടുക്കണ്ട. പിന്നെ ക്യാപ്ച ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. അന്നേരം നമുക്ക് ഫോണിലൊരു ഒ ടി പി വരും. ആ ഒ ടി പി അടിക്കുമ്പോൾ നമുക്ക് പതിനേഴക്ക എൽ പി ജി നമ്പർ കിട്ടും. അത് മൂന്നിൽ തുടങ്ങുന്ന നമ്പറായി. നമ്മൾ വീണ്ടും തിരിച്ച് മൊബൈൽ ആപ്പിലേക്ക് വരിക. അപ്പോൾ അവിടെ നിലവിൽ മൂന്നുണ്ടാവും. ബാക്കിയുള്ള നമ്പറുകൾ തെറ്റുകൂടാതെ അടിച്ചു കൊടുക്കുക. ബാക്കിയുള്ള പതിനാറ് അക്കം നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് സബ്മിറ്റ് ആണ് ചെയ്യേണ്ടത്. സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേ നമ്മൾ ഡീറ്റെയിൽസ് വരും, ഏത് ഏജൻസി മുഖാന്തരമാണ് എടുത്തേക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് വരും. അത് നമ്മളുടെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. കാരണം അവിടെ വല്ല മൊബൈൽ നമ്പർ തെറ്റായിട്ടെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ ആരെയും ഡീറ്റെയിൽസ് വരാനുള്ള സാധ്യതയുണ്ട്. തെറ്റാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഫോൺ നമ്പർ കറക്റ്റായിരിക്കും ലിങ്ക് ചെയ്തേക്കുന്നത്. ഇപ്പം എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വന്നു, എല്ലാം ശരിയായതുകൊണ്ട് യെസ് it is correct ഞാൻ പ്രസ് ചെയ്തു. അന്നേരം ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വീണ്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ അക്കൗണ്ട് ലിങ്കായി. ഇനി വീണ്ടും ഒന്നുകൂടെ റീ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ റീ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ പോലെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് കയറുകയാണ് വേണ്ടത്. ഇത് ലോഗിൻ കണ്ടില്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ലോഗിൻ ബാർ സൈനപ്പ് കിട്ടും. അവിടെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യുക.
ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡീറ്റെയിൽസ് വരും. അതിൽ ഏകദേശം മൂന്ന് ഡോട്ട് ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. My profile click ചെയ്യുക. അതിൽ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുമ്പോൾ ഇ കെ വൈ സി എന്ന് പറഞ്ഞൊരു സംഭവം ക്ലിക്ക് ചെയ്യുക. അപ്പോഴത്തേക്ക് ഫേസ് സ്കാനിൻ്റെ ഓപ്ഷൻ വരും. ഫേസ് സ്കാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ മൊബൈലിൽ പെർമിഷൻ ചോദിക്കുക, പെർമിഷൻ കൊടുക്കുക. നോർമലി നമ്മൾ സെൽഫി ക്യാമറയ്ക്ക് ആദ്യം ഓപ്പൺ ആവുന്നത് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് കുറച്ച് കണ്ടീഷൻ, ഇങ്ങനെ സർക്കിളിനകത്ത് ഫേസ് വരണം, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതെല്ലാം വായിച്ചിട്ട് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ സർക്കിൾ നമ്മൾ സെൽഫി നമ്മൾ തന്നെ സെൽഫി എടുക്കുക. പച്ച വരുമ്പോഴത്തേക്ക് കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്ത് കൊടുക്കുക, അപ്പോഴാണ് അത് ക്യാപ്ചർ ചെയ്യുന്നത്. മറ്റൊരാളുടെ ആണ് എടുക്കണമെങ്കിൽ ആ ക്യാമറ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബിൾ ആരോ ഉണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്ത് മറ്റു ക്യാമറ എടുക്കുക. അതിൽ സക്സസ്ഫുൾ ആയിട്ട് ക്യാമറ ഫോട്ടോ ക്യാപ്ചർ ചെയ്താൽ അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞ് സബ്മിറ്റ് ബട്ടൺ വരും. സബ്മിറ്റ് ബട്ടൺ കൂടെ വെച്ചാൽ നമ്മളെ മസ്റ്ററിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.